Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. എല്ലാവരെയും ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് സ്വാഗതം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരുമിച്ച് നമുക്ക് നമ്മുടെ ബൈബിൾസും നോട്ട്ബുക്സും, ചിലർ ഫോണിലാണ് ടൈപ്പ് ചെയ്യുന്നത്, ഇതെല്ലാം നമുക്ക് എടുത്ത് നമുക്ക് റെഡിയാകാം. നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത് ഈ സമയത്ത് ലൈവ് ചാറ്റിൽ ദയവായി മെൻഷൻ ചെയ്യുക. Blessing today ഗ്ലോബൽ ഫാമിലി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മൾ ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും ഞങ്ങൾ യാത്ര ചെയ്ത് എത്തുമ്പോൾ അവർ പറയാറുണ്ട്, ഞങ്ങൾ എല്ലാ ദിവസവും morning glory കാണാറുണ്ട്, എല്ലാ ദിവസവും നോട്ട്സ് ചെയ്താറുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരുമിച്ച് UK prayer റാലിയിലായിരുന്നപ്പോൾ അവിടെ ഒരു ആന്റി പറഞ്ഞു, ഞങ്ങൾ എല്ലാ ദിവസത്തെയും morning glory കാണാറുണ്ട്, നോട്ട്സ് ചെയ്താറുണ്ട്, അന്നത്തെ ദിവസത്തെ എപ്പിസോഡ് വരെ പറഞ്ഞിട്ടാണ് ഞങ്ങളോട് പല കാര്യങ്ങളും ചോദിച്ചത്. സോ അത് അങ്ങനെയുള്ള പല വ്യക്തികളും ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. So we are so happy to see how this word, how this episode is transforming the lives of so many people. Amen. Hallelujah. ഇന്നത്തെ എപ്പിസോഡ് സാധ്യമാക്കിയ ചില സ്പോൺസേഴ്സ് ഉണ്ട്. അവർ ലോകരാജ്യങ്ങൾക്ക് ഒരു അനുഗ്രഹമാണ്. നമുക്ക് അവർക്ക് വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കൊരു ഇലൈറ്റ് സ്പോൺസറാണ് ഉള്ളത്. We have Kurian Oommen uncle from Houston. Thank you so much uncle. Uncle ഇന്ന് സ്പോൺസർ ചെയ്യാൻ കാരണം സ്ഥലം വിൽക്കുവാൻ ദൈവം സഹായിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ്. ആമേൻ. ദൈവത്തിന്റെ വലിയ ബ്രേക്ക് ത്രൂ അതിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സെപ്റ്റംബർ 21 കൊച്ചുമകൻ മൈക്കയുടെ ജന്മദിനമാണ്. Advance happy birthday Micah, may God bless you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഭവനത്തിലുള്ള എല്ലാവർക്കും ദൈവിക ആരോഗ്യം സംരക്ഷണവും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, മക്കളും കൊച്ചുമക്കളും എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. 5 കൊച്ചുമക്കളുടെ മേൽ ദൈവത്തിന് വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കർത്താവെ ഈ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഇതുപോലെ കർത്താവ് ചിലരുടെ ലൈഫിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. കർത്താവിന്റെ ബ്രേക്ക് ത്രൂ ചിലവരുടെ ലൈഫിൽ നടക്കാൻ പോവുകയാണ്. And you are also going to sponsor episodes. ഈ സമയത്ത് നിങ്ങൾക്ക് എപ്പിസോഡ് സ്പോൺസർ ചെയ്യാനുള്ള ഒരു വഴി നിങ്ങളുടെ മുമ്പിൽ തുറന്നിട്ടുണ്ടായിരിക്കത്തില്ല. ബട്ട് കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഫിനാൻഷ്യൽ ബ്രേക്ക് ത്രൂ അയക്കാൻ പോവുകയാണ്. അത് കർത്താവ് നിങ്ങളുടെ ലൈഫിൽ ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് വേണ്ടി ഇങ്ങനെ എപ്പിസോഡ് നിങ്ങൾക്കും സ്പോൺസർ ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിലുണ്ട്. Amen. God bless you. ഈ ആഴ്ചയിൽ കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ സൺഡേ സർവീസസിലും ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗിലെല്ലാം ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഫ്രൈഡേ റിവൈവൽ മീറ്റിംഗ് ഉണ്ട്. ഇന്ന് ഫ്രൈഡേ 7 മണിക്കാണ് നമ്മുടെ കൊച്ചിൻ blessing today ചർച്ചിൽ നടക്കുന്നത്. സോ അതിലേക്ക് വന്നു ചേരാൻ പറ്റുന്ന എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് ഇൻവൈറ്റ് ചെയ്യുന്നു. അപ്പോൾ തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ വ്യക്തികളും നിങ്ങൾക്ക് സൂമിൽ ജോയിൻ ചെയ്യാം, യൂട്യൂബിലും ഫേസ്ബുക്കിലും ജോയിൻ ചെയ്യാം. Amen. God bless you. കർത്താവ് വലിയ കാര്യങ്ങൾ ഇന്നത്തെ വചന സന്ദേശത്തിലൂടെ ചെയ്യാൻ പോവുകയാണ്.
Welcome back. ഇന്നലെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വല്ലതും ഓർമ്മയുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ വിഷൻ ഉണ്ടായിരിക്കണം, ദർശനം ഉണ്ടായിരിക്കണം. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന് ദൈവദർശനം. ദൈവം ആരാണ്, എങ്ങനെയുള്ളവനാണ്, തൻ്റെ ഡീലിങ്സ് എന്താണ്, തൻ്റെ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് എന്താണ്, എങ്ങനെയാണ് അവൻ നമ്മളോട് ഇടപെടുന്നത്, എന്ത് രൂപമാണ് ദൈവത്തിന്, അവൻ്റെ വചനം എന്ത് പറയുന്നു, എങ്ങനെയാണ് ഞാൻ ദൈവത്തിന് വേണ്ടി ജീവിക്കേണ്ടത്, ദൈവസ്നേഹമാണെങ്കിൽ ഞാൻ എന്തായി തീരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ നന്നായി നമുക്ക് ദർശനം ഉണ്ടായിരിക്കണം. അടുത്തത് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അത് വചനത്തിൽ നിന്ന് കിട്ടും. പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും പല ഭാഗങ്ങളിലായി പരന്നു കിടക്കുന്ന ഭയങ്കരമായ വലിയ രണ്ട് വിഷയങ്ങളാണ് സ്വർഗവും നരകവും. നേരിട്ട് നമ്മളിപ്പോൾ കാണുന്നില്ലെങ്കിലും നേരിട്ട് കാണാത്ത പലതും യാഥാർത്ഥ്യങ്ങളാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്ന് കാണുന്നതെല്ലാം നശ്വരമാണ്, താൽക്കാലികമാണ്. ഇന്ന് കാണാത്തതാണ് നിത്യം. ദൃശ്യമായ ലോകത്തിൻ്റെ പുറകിലുള്ളത് അദൃശ്യമായ ലോകമാണ്. In other words, the unseen world is working behind the seen world. ഇതൊക്കെ മനസ്സിലാക്കി നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകണം. ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്, എത്രത്തോളം ദൈവവചനം വായിക്കാമോ മനസ്സിലാക്കാമോ അത്രയും അത് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഓൾറൈറ്റ്. ഞാൻ ഇന്നലെ തന്നെ ഞാൻ കുറേ അധികം കാര്യങ്ങൾ, സ്വർഗം എങ്ങനെയുള്ളതാണ്, നരകം എങ്ങനെയുള്ളതാണ്, പല വചനങ്ങളെടുത്ത് ഏകദേശ രൂപം ഞാൻ പറഞ്ഞു. ഈ ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയ ഈ പുസ്തകം ഫൗണ്ടേഷൻസ് ഓഫ് ഫെയ്ത്ത്, ഇംഗ്ലീഷും malayalam. ഇതിലെ ഏറ്റവും അവസാനത്തെ ചില ചാപ്റ്ററുകൾ, എനിക്ക് തോന്നുന്നു 6ഓളം ചാപ്റ്ററാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ പറയാം, അതെ, 24, 25, 26, 27, 28, 29, 30, 7 അധ്യായങ്ങൾ. അവസാനത്തെ 7 അധ്യായങ്ങൾ വളരെ വ്യക്തമായി പറയുന്നത് ഈ അന്ത്യകാല സംഭവങ്ങളും നിത്യതയുമാണ്. അതേക്കുറിച്ച് വാക്യങ്ങളും റെഫറൻസുകളും വെച്ച് വളരെ വ്യക്തമായി കാറ്റഗറൈസ് ചെയ്ത് ക്ലാസിഫൈ ചെയ്ത് 1 2 3 4 നമ്പർ ഇട്ട് സബ്സെക്ഷൻസ് തിരിച്ച് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ഗ്രൂപ്പുകളിൽ, നമ്മുടെ സെൽ ഗ്രൂപ്പുകളിൽ, നമ്മുടെ അല്ലാത്ത മീറ്റിങ്ങുകളിലൊക്കെ ഇത് ക്ലാസ് എടുത്ത് ലീഡേഴ്സ് അല്ലെങ്കിൽ ശുശ്രൂഷകർ പഠിപ്പിക്കണം. നമ്മുടെ ദുബായിലും അതുപോലെ പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും ഇന്ത്യയിലും ഒക്കെ ഇത് ആഴ്ചതോറും പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് അതിൻ്റെ കോപ്പികൾ സമ്പാദിച്ച് കയ്യിൽ വെച്ച് ഓൺലൈനോ ഓഫ്ലൈനോ ആയി ഏതെങ്കിലുമൊക്കെ സൂം മീറ്റിങ്ങിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടൊക്കെ എൻ്റെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുക. നിങ്ങൾക്ക് ഇതിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നിരിക്കട്ടെ, ഇതിൻ്റെ ചില കോഴ്സുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് blessing today ഒഫീഷ്യൽ നമ്പറിലേക്ക് I want to attend foundations of faith class എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു മെസ്സേജ് അയയ്ക്കുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് അയയ്ക്കുക. നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ സൂമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങളുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. നമ്മുടെ ബ്ലെസ്സിങ് ടുഡേയിലെ ചില ശുശ്രൂഷകർ വളരെ നന്നായി ഇത് പഠിപ്പിച്ചു തരും. ആഴ്ച തോറുമോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളെ പഠിപ്പിച്ചു തരും. അതിന് താല്പര്യമുള്ളവർ വളരെ വ്യക്തമായി ഒരുപക്ഷെ നിങ്ങൾ പലരുടെയും കയ്യിൽ അത് കാണും. അല്ലെങ്കിൽ blessing today ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾ അയയ്ക്കുക, വാട്സപ്പ് നമ്പറിലേക്ക്. അതിനുള്ള ക്രമീകരണങ്ങൾ ആഴ്ചത്തോറും നടക്കുന്ന പല സൂം മീറ്റിങ്ങിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാം. അങ്ങനെ ദൈവവചനം നന്നായി പഠിച്ച് സ്വർഗമെന്താണ്, നരകമെന്താണ്, ഞാനെങ്ങോട്ടാണ് പോകുന്നത്, അതുപോലെ 30ഓളം ചാപ്റ്റേഴ്സാണ് ഇതിലുള്ളത്. അത് ഒത്തിരി വർഷങ്ങൾ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയൊരു സംഭവമാണിത്. അത് എല്ലാവർക്കും പ്രയോജനപ്പെടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് ഫ്രീ ആണേ, പൈസ ഒന്നും വേണ്ട. I mean ബുക്കല്ല, ബുക്കിന് അതിൻ്റെ പ്രിൻറ്റിങ് കോസ്റ്റും ഒക്കെ ആയിട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ക്ലാസ് സൂമിലൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ആമസോണിൽ ഇതിൻ്റെ കോപ്പികൾ നിങ്ങൾ കൈവശമാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ശുശ്രൂഷകർ ആരെങ്കിലും പഠിച്ച ഏതെങ്കിലുമൊക്കെ സൂം മീറ്റിങ്ങിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. പക്ഷേ തുടക്കം ആരംഭശൂരത്വം മാത്രം പോരാ, അത് മൊത്തം കണ്ടിന്യൂസ് ആയി അറ്റൻഡ് ചെയ്ത് നിങ്ങളത് പഠിച്ചെടുക്കണം. നിങ്ങൾ പഠിച്ചെടുത്താൽ മറ്റുള്ള ഒത്തിരി പേർക്ക് അത് പറഞ്ഞു കൊടുക്കാനും സാധിക്കും. ഇന്നലെ കണ്ടത് സ്വർഗവും നരകവുമാണെങ്കിൽ അടുത്തൊരു ഫോക്കസ് ഇന്ന് ഞാൻ കൊടുക്കാൻ പോകുന്നത് have a vision of your eternity. എന്താണ് നിത്യത എന്നൊന്ന് നമ്മളൊന്ന് കാണുന്നതും അറിയുന്നതും നല്ലതാണ്. What is eternity? ഇതും പല പ്രാവശ്യം ഞാൻ morning glory യിൽ പറഞ്ഞു. ഒരുപക്ഷെ ആദ്യകാലം മുതൽ അറ്റൻഡ് ചെയ്യുന്നവർ പല പ്രാവശ്യം ഞാനിത് പറയുന്നത് കേട്ട് കാണും. എങ്കിലും കേട്ടവരും കേൾക്കാത്തവരും വീണ്ടും കേൾക്കുകയും മനസ്സിലാക്കി വെക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇത്രയേ ഉള്ളൂ. ഞാൻ malayalam ത്തിൽ തന്നെ പറഞ്ഞു തരാം, ഇംഗ്ലീഷിൽ ചിന്തിക്കുമായിരുന്നു. ഇങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്യുക. ഏകദേശം 1 കിലോമീറ്റർ നീളവും വീതിയും ഉയരവുമുള്ളൊരു പാറ സങ്കല്പിക്കുക. വലിയൊരു പാറ. എത്രയാണ്?
1 മീറ്റർ അല്ല, 1 കിലോമീറ്റർ നീളം, 1 കിലോമീറ്റർ വീതി, 1 കിലോമീറ്റർ ഉയരം ഉള്ള വലിയൊരു പാറ. ആ പാറയിലേക്ക് 1000 വർഷത്തിലൊരിക്കൽ ഒരു കഴുകൻ വന്ന് അതിൻ്റെ കൊക്കുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരസിയിട്ട് പോകും. 1000 വർഷത്തിലൊരിക്കലേ ഈ കഴുകൻ വരുള്ളൂ. അങ്ങനെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊക്കുകൊണ്ട് ഇങ്ങനെ ഉരസിയിട്ട് പോവുകയാണ്. ഇനി 1000 വർഷത്തിന് ശേഷം വരും. അങ്ങനെ ഈ കൊക്ക് കൊണ്ട് ഇത് ഒരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് ഈ 1 കിലോമീറ്റർ ക്യൂബ്ഡായിട്ടുള്ള ഈ പാറ തേഞ്ഞ് തീരുമ്പോൾ അത് നിത്യതയിലൊരു സെക്കൻഡായിരിക്കും. എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം? നിത്യത എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും നിത്യത തുടങ്ങുകയാണ്. ഒരിക്കലും അവസാനിക്കാത്ത ഒരു കാലം, that is നിത്യത. യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ജീവൻ നൽകാനല്ല, നിത്യജീവൻ നൽകാനാണ്. നമ്മുടെ നിത്യത സുരക്ഷിതമാക്കാനാണ്. അതുകൊണ്ട് സുവിശേഷങ്ങൾ അനേക പ്രാവശ്യം വായിക്കണം. സുവിശേഷങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യണം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ, ജീവനല്ല നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്. ഹോസ്പിറ്റലുകളും ഇവിടെയുള്ള മെഡിക്കൽ ക്രൂ മെഡിക്കേഷനും എല്ലാം വർക്ക് ചെയ്യുന്നത് ഇവിടത്തെ ജീവൻ പിടിച്ചു നിർത്താമോ എന്ന്, നീട്ടാമോ എന്ന്. എന്നാൽ നിത്യജീവൻ തരാൻ ആർക്കും സാധ്യമല്ല. ആ ഡോക്ടർക്കുൾപ്പെടെ, ആ നേഴ്സ് ഉൾപ്പെടെ, പാരാമെഡിക്കൽ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവരെല്ലാവർക്കും ഉൾപ്പെടെ നിത്യജീവൻ കിട്ടണമെങ്കിൽ ഒരാൾക്കേ തരാൻ കഴിയൂ, തൻ്റെ ഏകജാതനായ പുത്രൻ യേശു. വേറെ ഒരാൾക്കും നിത്യജീവൻ നൽകാൻ സാധ്യമല്ല. ഏക സത്യ ദൈവത്തെ അറിയുന്നതും അവൻ്റെ പുത്രനെ അറിയുന്നതുമാകുന്നു നിത്യജീവൻ. ഒത്തിരി പറയാനുണ്ട്, ഞാനതിലേക്ക് പോകുന്നില്ല. പക്ഷേ നിത്യത എന്താണ്, അതൊരിക്കലും അവസാനിക്കുന്നില്ല എന്നറിയുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ, അവിടെ നിന്നും ആ നിത്യതയിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി ഇപ്പോൾ ജീവിക്കണം നമ്മുടെ ഈ ജീവിതം. ഞാൻ അങ്ങോട്ടാണ് പോകുന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുക. ഇതിനെയാണ് driven by eternity എന്ന് പറയുന്നത്. നിത്യത കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന ഇപ്പോഴത്തെ താൽക്കാലിക ജീവിതം, അല്ലെങ്കിൽ നിത്യതയെ ലാക്കാക്കി ലക്ഷ്യമാക്കി പോകുന്ന ജീവിതം. That's it. 2 കൊരിന്ത്യർ 5:10, For we must all appear before the judgment seat of Christ, so that each of us may receive what is due for us, what is due us for the things done while in the body, whether good or bad.
ഇവിടെ പറയുന്നത്, നമ്മൾ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ, ശരീരത്തിലിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപ് നാം ന്യായം വിധിക്കപ്പെടേണ്ടതാകും. എല്ലാവരും ന്യായം വിധിക്കപ്പെടും. A.W. Tozer എന്ന വലിയൊരു എഴുത്തുകാരനും വലിയൊരു ദേവദാസനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒത്തിരി പുസ്തകങ്ങൾ നമുക്കിന്നും അവൈലബിളാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, before the judgment seat of Christ my service will not be judged by how much I have done, but by how much of me there is in it. അദ്ദേഹം പറയുന്നതാണ്, ഗഹനമായ ചില കാര്യങ്ങളാണ്. ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ ഞാൻ ന്യായം വിധിക്കപ്പെടുമ്പോൾ എത്രത്തോളം ഞാൻ ചെയ്തു കൂട്ടി എന്നുള്ളതല്ല അവിടുത്തെ പ്രസക്തി, പകരം ഞാൻ എത്രത്തോളം അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ my commitment, my involvement, എത്രത്തോളം ഹൃദയത്തോടു കൂടിയാണ് ഞാനത് ചെയ്തത്. ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന ഒത്തിരി പേര് ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. ഞാനും അതിലാണ്. ദൈവത്തെ സേവിക്കുന്ന, ദൈവത്തെ ശുശ്രൂഷിക്കുന്ന ഒത്തിരി പേർ. ബ്ലെസ്സിങ് ടുഡേയോട് ബന്ധപ്പെട്ട് തന്നെ ബ്ലെസ്സിങ് ഗ്രൂപ്പ് ലീഡേഴ്സ് മുതൽ zonal ministers, sub zonal ministers മുതൽ മുകളിലേക്ക് ഏരിയ മിനിസ്റ്റേഴ്സ് വരെയും സൺഡേ സ്കൂളിൽ പഠിപ്പിക്കുന്നവർ, ഇങ്ങനെ പല നിലകളിൽ പഠിപ്പിക്കുന്ന ഒത്തിരി പേര് കാണും. അവരെല്ലാം മനസ്സിലാക്കേണ്ട, നാം എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, എത്രത്തോളം കാര്യങ്ങൾ ചെയ്തു കൂട്ടി എന്ന് നമ്മൾ വീമ്പിളക്കുന്നതിനേക്കാൾ ഞാൻ എത്രത്തോളം സമർപ്പണത്തോടെ, പിറുപിറുപ്പില്ലാതെ, വലിയ സന്തോഷത്തോടെ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. 2 കൊരിന്ത്യർ 5:14, the love of Christ constraineth us. എൻ്റെ മോട്ടിവേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത് ക്രിസ്തുവിനുള്ള സ്നേഹമാണ്. അതല്ലാതെ എൻ്റെ മുകളിലുള്ളവരെ പ്രസാദിപ്പിക്കാനോ എൻ്റെ സീനിയേഴ്സിനെ പ്ലീസ് ചെയ്യുക, ഇതൊന്നുമല്ല. മനുഷ്യരെ പ്രസാദിപ്പിക്കാനോ. കാരണം നാം എല്ലാവരും ഈ ന്യായവിധി സിംഹാസനത്തിൻ്റെ മുമ്പിൽ, the bema seat of Christ, അതിനെക്കുറിച്ചും ഈ പുസ്തകത്തിൽ വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. What is the bema seat of Christ? വിശ്വാസികളുടെ ന്യായവിധിയും പ്രതിഫലങ്ങളും എന്താണ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം എനിക്കിതിലൂടെ പറയാൻ സമയം കിട്ടുന്നില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഏതെങ്കിലുമൊക്കെ മീറ്റിങ്ങുകളിൽ പങ്കെടുത്ത്, ഓ ഗോഡ്, ഇത് പഠിക്കണം, എങ്ങനെയും വചനം പഠിക്കണം, മനസ്സിലാക്കണം, റൈറ്റ്? ഓക്കെ.
അടുത്തത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, A.W. Tozer, no man gives at all until he has given all. മുഴുവൻ മൊത്തമായി സമ്പൂർണമായി നൽകുന്നത് വരെ ആരും ഒന്നും നൽകുന്നില്ല എന്ന് വെച്ചാൽ സമ്പൂർണ്ണ സമർപ്പണമല്ലാതെ കർത്താവിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി അവൻ നമുക്ക് സമ്പൂർണ്ണമായി തന്നതുപോലെ തന്നെ സമ്പൂർണ്ണമായിട്ടല്ലാതെ അല്പാൽപമായി എന്തെങ്കിലും കൊടുത്തു എന്നതുകൊണ്ട് യാതൊരർത്ഥവുമില്ല. No man gives anything acceptable to God until he has first given himself in love and sacrifice. സ്നേഹത്തിലൂടെയും ത്യാഗത്തിലൂടെയും തന്നെത്താൻ നൽകുന്നത് വരെ ഒരാളും കൊടുക്കുന്ന ഒന്നും സ്വീകാര്യമല്ല. അവരവരെ തന്നെ മുഴുവനായിട്ടും ആദ്യം കൊടുക്കണം. മകനെ നിൻ്റെ ഹൃദയം എനിക്ക് നൽകുക, മകളെ നിൻ്റെ ഹൃദയം എനിക്ക് നൽകുക, നിന്നെ തന്നെ എനിക്ക് നൽകുക, എന്നിട്ട് മാത്രം എന്തെങ്കിലും കർത്താവിന് കൊടുത്താൽ മതി. വളരെ പ്രൊഫൗണ്ടായി A.W. Tozer പറഞ്ഞു വെച്ച കാര്യമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ morning glory കേൾക്കുന്ന എല്ലാവരോടും പരിശുദ്ധാത്മാവ് ഞാൻ ഉൾപ്പെടെ നമ്മോടെല്ലാം സംസാരിക്കുന്നത്, give yourself completely to me. മൊത്തമായിട്ട് എനിക്ക് താ, നിന്നെ തന്നെ താ, ഞാൻ നിനക്കും തരാം, എന്നെ തന്നെ തന്നിരിക്കുന്നു. കർത്താവ് ഓൾറെഡി തന്നു കഴിഞ്ഞു. ചില ആളുകളൊന്നും ഇതൊന്നും പറഞ്ഞാൽ വിശ്വസിക്കില്ല, ചില ആൾക്ക് വിശ്വാസമില്ല. അപ്പോൾ ഞാൻ പറയുന്നത് അതിൻ്റെ ആംഗിളിൽ മാത്രം എടുത്താൽ മതി. വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു സംഭവമാണ്. ഒരു നിരീശ്വരവാദിയായ ഒരു കൃഷിക്കാരൻ വെല്ലുവിളിക്കാൻ വേണ്ടി മാത്രം, വെല്ലുവിളിക്കാൻ വേണ്ടി, ഈ ഞായറാഴ്ച എല്ലാവരും ആരാധനയ്ക്ക് പോവും. ഇദ്ദേഹം പറഞ്ഞു, ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കുമ്പോഴാണല്ലോ അനുഗ്രഹം വരുന്നത്. അതാണ് സാധാരണ ക്രിസ്ത്യാനികളും വിശ്വാസികളൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം അതിനെ ഒന്ന് ഖണ്ഡിക്കണം, ഇത് തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തത്, എല്ലാ ഞായറാഴ്ചകൾ നോക്കി അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നോക്കി. എന്ന് വെച്ചാൽ ഞായറാഴ്ച ദിവസം പോയി കൃഷിയിടത്തിൽ പോയി കിളച്ചു. മറ്റൊരു ഞായറാഴ്ച അതിൽ ഫെർട്ടിലൈസേഷൻ സാധനങ്ങളെല്ലാം കൊടുത്തു, വിതച്ചു, അത് ഫെർട്ടിലൈസേഷൻ ചെയ്തു. പിന്നെ ഒരു ഞായറാഴ്ച അതിൻ്റെ വിളവെടുപ്പിന് വേണ്ടി അദ്ദേഹം നിന്നു. ഞായറാഴ്ച തന്നെ കൊയ്ത് അദ്ദേഹം കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒക്ടോബർ മാസത്തിൽ ഏറ്റവും വലിയ വിളവെടുപ്പ് എനിക്കുണ്ടായി. എന്ന് വെച്ചാൽ ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയി ഈ ആരാധന പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് ഞായറാഴ്ച പോകുന്ന സമയത്ത് ഞാനിത് ചെയ്തു, പക്ഷേ എനിക്ക് നല്ല വിളവെടുപ്പുണ്ടായി. നിങ്ങൾ പറയുന്ന ദൈവമൊന്നും ഇല്ലെന്നേ. നിങ്ങളീ ദൈവത്തെ പേടിച്ച് ദൈവത്തെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ഞായറാഴ്ച ദിവസം ആരാധിക്കാൻ പോകുന്നു, ഇതിലൊന്നും ഒരു കഥയില്ല. അതിനാൽ ഞാൻ തെളിയിച്ചിരിക്കുന്നു ദൈവമില്ല. ഇത് ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ പോലെ എഴുതി അദ്ദേഹം ഒരു പത്രത്തിൻ്റെ എഡിറ്റർക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ എഡിറ്റർ തിരിച്ച് ഒരു വൺ ലൈനർ റിപ്ലൈ കൊടുത്തു. God does not always settle his accounts in October. ദൈവം ഒക്ടോബർ മാസത്തിലല്ല കണക്ക് തീർക്കുന്നത്. എന്താർത്ഥം? ഇപ്പം ഇവിടെ പലതും പലരും കാണിച്ചു കൂട്ടി. ഇപ്പം ചില ഭാര്യമാർ ഭയങ്കര ഭക്തരും ഭർത്താക്കന്മാർ നിരീശ്വരവാദികളും യുക്തിവാദികളും ഇതില്ലെന്ന് പറയുന്നവരുമായിരിക്കും. പക്ഷെ പിന്നെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക, കെട്ടിപ്പോയില്ലേ, അങ്ങനെയൊക്കെ ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഈ നിരീശ്വര തിരിച്ചു മറിച്ചൊക്കെ വരാം. നിരീശ്വരവാദികൾ എങ്ങനെയും കർത്താവിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്നവരെ പരാജയപ്പെടുത്താൻ വേണ്ടി പലതും ഇവിടെ കാണിച്ചു കൂട്ടും. പക്ഷെ ഫൈനൽ അക്കൗണ്ട് സെറ്റിൽമെൻറ്റ് നടക്കുന്നത് ഇവിടെ അല്ല. ഇവിടെ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ദിവസം വരുന്നുണ്ട് അതിനു വേണ്ടി. അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തും അങ്ങോട്ടും ഇങ്ങോട്ടും മാച്ച് ചെയ്ത് നോക്കി കമ്പയർ ചെയ്ത് നോക്കിയൊന്നും കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാൻ പറ്റില്ല. വെളിപാട് പുസ്തകത്തിലേക്ക് പോകാം. ചാപ്റ്റർ 21 verses 1 to 4. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെ. ഞാനിവിടെ ഈ നിത്യത എന്ന് പറയുമ്പോൾ നിത്യതയിലെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, അത് പുതിയ ജെറുസലേമാണ്. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഭൂമി മാറി പുതിയ ഭൂമിയും പുതിയ സ്വർഗങ്ങളും ഉണ്ടായി, പുതിയ ആകാശമുണ്ടായി. പിന്നെ അവിടെ സ്ഥാപിക്കപ്പെടുന്നൊരു സിറ്റി ഉണ്ട്, ന്യൂ ജെറുസലേം. അതാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഇപ്പോഴത്തെ സ്വർഗവുമല്ല. ഇപ്പോഴത്തെ സ്വർഗത്തെ വിളിക്കുന്നത് വെയിറ്റിംഗ് ഹാൾ എന്നാണ്. അതുപോലെ ഇപ്പോൾ ഒരു യാതനാ സ്ഥലമുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്നത് അതൊരു വെയിറ്റിംഗ് ഹാളാണ്. എന്തിലേക്ക്? ഇറ്റേണൽ ലേക്ക് ഓഫ് ഫയറിലേക്ക്. ഇനി അവിടെ നിന്നൊരു ട്രാൻസ്ഫർ ഉണ്ട്. ഇതെല്ലാം ടെമ്പററിയാണ്, ഇപ്പോൾ കാണുന്നതല്ല. നിത്യമായ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് രണ്ടാണ്. ഒന്ന് eternal hell, lake of fire. രണ്ട് eternal ആയിട്ടുള്ളൊരു സിറ്റിയാണ്. അത് ഈ ഭൂമിയിൽ തന്നെയാണ്, പക്ഷേ ഇന്നത്തെ ഭൂമിയല്ല, ഒരു പുതിയ ഭൂമി. അതിലൊരു പട്ടണം, പുതിയ യെരൂശലേം. അതിനെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ വെളിപ്പാട് പുസ്തകം 21-ന്റെ 1 മുതൽ 21-ാം അധ്യായത്തിൽ 22-ാമത്തെ അധ്യായത്തിലൊക്കെ ഉണ്ട്. ഈ 4 വചനങ്ങൾ വെളിപ്പാട് പുസ്തകം 21, 22-ലാണ് ബൈബിൾ തീരുന്നത്, വെളിപ്പാട് പുസ്തകം തീരുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള പ്രീവിയസ് ചാപ്റ്റർ 21-ാം അധ്യായം 1 മുതൽ 4 വരെ. Then I saw a new heaven and a new earth. ഞാനൊരു പുതിയ സ്വർഗവും പുതിയ ഭൂമിയും കണ്ടു. For the first heaven and the first earth had passed away. ഒന്നാമത്തെ ഭൂമിയും ഒന്നാമത്തെ ആകാശവും കഴിഞ്ഞുപോയി, തീർന്നുപോയി, മാറിപ്പോയി. And there was no longer any sea. ഇനി സമുദ്രം ഇല്ല. ഇന്നത്തെ ഭൂമിയിൽ എത്ര? 70%ഓളം, 2/3 ആണെന്ന് എൻ്റെ ഓർമ്മ, വെള്ളമാണ്. ഭൂഗോളമെടുത്താൽ വാട്ടർ ബോഡിയാണ് അധികവും. കോണ്ടിനെൻറ്റ്സ്, കരഭൂമി എന്ന് പറയുന്നത് ജിയോഗ്രഫി എടുത്ത് നോക്കിയാൽ മൊത്തത്തിലുള്ളതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. എന്നാൽ പുതിയ ഭൂമി സൃഷ്ടിക്കപ്പെടുമ്പോൾ അവിടെ എന്തില്ല? സമുദ്രം ഇല്ല. I saw the holy city. ഈ സിറ്റി വിളിക്കുന്നത് ഹോളി സിറ്റി എന്നാണ്. ഓഹ്, ഞാനിത് പറയുമ്പോൾ I feel something. The new Jerusalem coming down out of heaven from God, prepared as a bride beautifully dressed for her husband. ഇവിടെ പല അനാലജികൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുന്നു, ഈ സിറ്റി ഹോളി സിറ്റിയാണ്. ഇന്ന് പല സിറ്റികളും സിൻ സിറ്റീസ് എന്നാണ് അറിയപ്പെടുന്നത്. ലാസ് വേഗസ്, UK പോവുകയാണെങ്കിൽ ബ്രൈറ്റൺ എന്ന് പറയുന്നൊരു സിറ്റി, അതൊക്കെ സിൻ സിറ്റീസാണ്. ഗോഡ്ലെസ് സിറ്റി, I mean, അല്ലെങ്കിൽ ദൈവത്തെ വേണ്ടാത്ത സിറ്റി എന്ന് പറയുന്നതാണ് നമുക്ക് പറയാവുന്നത്. എന്നാൽ എല്ലാ സിറ്റികളും ഇന്നെടുത്താൽ സിറ്റികൾ കൂടുതൽ ഡെവലപ്ഡ് ആകും തോറും, ബിസി ആകും തോറും പാപം വർദ്ധിക്കും, പാപത്തിൻ്റെ സ്ഥാപനങ്ങൾ വർദ്ധിക്കും. Coming down out of heaven from God, സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നും ഈ പട്ടണം ഇറങ്ങി വരികയാണ്, അല്ലെങ്കിൽ ഈ സിറ്റി ഇറങ്ങി വരികയാണ്. Prepared as a bride beautifully dressed for her husband. ഒരു ഭർത്താവിന് വേണ്ടി അണിഞ്ഞൊരുങ്ങിയ മണവാട്ടിയെ പോലെ. ഒരു പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായി പ്രത്യക്ഷപ്പെടുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരു മണവാട്ടിയായിട്ട് അണിഞ്ഞൊരുങ്ങുന്ന ദിവസമാണ്. എൻ്റെ തലേദിവസമല്ല, എൻ്റെ പിറ്റേ ദിവസമല്ല. അവളുടെ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലെ ഒരു ബ്രൈഡൽ ബ്യൂട്ടി പിന്നെ ഒരിക്കലുമില്ല. ആ ഒറ്റ ഡേയിലാണ്.
ഈ സിറ്റി അവിടെ നിന്ന് അണിഞ്ഞൊരുങ്ങി ഇറങ്ങി വരുന്നത് എങ്ങനെയാ? ഒരു മണവാട്ടിയെ പോലെ. എന്ന് വെച്ചാൽ ഇതിനപ്പുറത്തിനൊരു സൗന്ദര്യം, ഒരു പട്ടണത്തിന് ഒരു സൗന്ദര്യം ഇനി ചിന്തിക്കാനില്ല. And I heard a loud voice from the throne saying, സിംഹാസനത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുക, Look, God's dwelling place is now among the people. ഇതുവരെ സ്വർഗാദി സ്വർഗത്തിൽ സറാഫുകളും കെരൂബുകളും ഒക്കെ ഇങ്ങനെ ആരാധിച്ചുകൊണ്ടിരുന്ന ആ ദൈവം ഇതാ ജനങ്ങളോടൊപ്പം മനുഷ്യരോടൊപ്പം ജീവിക്കാൻ വേണ്ടി ഇറങ്ങി വരികയാണ്. And he will dwell with them. അവരോടൊപ്പം അവൻ വസിക്കാൻ പോകുന്നു. They will be his people and God himself will be with them and be their God. അവർ അവൻ്റെ ജനങ്ങളായിരിക്കും. ദൈവം തന്നെ, ദൈവം അവരോട് കൂടെ ഉണ്ടായിരിക്കും. Emmanuel presence and be their God. അവരുടെ ദൈവമായിരിക്കും. അടുത്തത്, he will wipe every tear from their eyes. അവരുടെ കണ്ണിൽ നിന്ന് അവൻ അവരുടെ കണ്ണുനീരെല്ലാം തുടച്ചു കളയും. There will be no more death. ഇനി ഒരിക്കലും മരണമുണ്ടാകുകയില്ല. Or mourning or crying or pain. ഇന്ന് ഭൂമിയിൽ പലയിടങ്ങളിൽ ഒരിടത്തൊരു മരണം നടക്കുന്ന വിലാപം ഉയരുകയാണ്. വേറൊരു സ്ഥലത്ത് വേറെ എന്തെങ്കിലും നടക്കുന്ന ആക്സിഡൻറ്റ് ഉയരും, കരച്ചിൽ ഉയരുകയാണ്. പെയിൻ, ഡെത്ത്, കരച്ചിൽ, കണ്ണുനീര്, ഇതിങ്ങനെ ഭൂമിയെ കുതിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതില്ല. For the old order of things has passed away. കാര്യങ്ങളുടെ പഴയ ക്രമം തീർന്നു, പഴയതെല്ലാം കഴിഞ്ഞു പോയിരിക്കും. ഇതെല്ലാം ബൈബിൾ പറഞ്ഞിരിക്കെ ഇത് മറന്ന് ഹ്രസ്വദൃഷ്ടിയുള്ളവരായിട്ട് മനുഷ്യർ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദർശനമില്ലെങ്കിൽ ജനം നശിച്ചു പോകും. നമുക്ക് പ്രാർത്ഥിക്കാം, ഒത്തിരി പേര് ഈ ദർശനത്തിലേക്ക് വരാൻ, നമുക്കിത് ഹൃദയത്തിൽ പതിഞ്ഞിരിക്കാൻ. കർത്താവേ, ഈ ദർശനം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അകത്ത് ഒരിക്കലും മായാതെ നിൽക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ സഹായിക്കണമേ. കൂടാതെ ഈ സമയത്ത് രോഗങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നവർ, ICUയിലായിരിക്കുന്നവർ, വെന്റിലേറ്ററിലായിരിക്കുന്നവർ, ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ അഡ്മിറ്റായി ട്രീറ്റ് ചെയ്യപ്പെടുന്നവർ, അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഭയങ്കരമായ വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ഇപ്പോൾ കർത്താവെ, ജനങ്ങളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിക്കുന്നതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. God bless you all. See you tomorrow. Bye bye.
You can catch me in the